വെച്ചോടി. ഹായ് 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 കൊടുത്ത്. ഹായ് ഹായ് ആ ഹായ് ഹായ് ആ ഹായ് ഹായ് പെണ്ണേ. ഓക്കെ, നീ ഒരു ബൈ പറഞ്ഞേരെ. എന്നാലും ലൈവ് കട്ടായില്ലേ, ഒരു ബൈ പറഞ്ഞേരെ. ബൈ. 6 മണി മുതൽ ഇരിക്കണതാണ്. 6 മണി മുതൽ, 6 മണി മുതൽ ലൈവ് ചെയ്യാനിരിക്കണേണ്. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞാവ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് വന്നിട്ട് പിന്നെ പാപ്പ് വെച്ചു. പാപ്പ് വെച്ചിട്ട് വന്നിട്ട് ഇപ്പൊ ഉറക്കം വരുന്നുണ്ടോ കുഞ്ഞാവയ്ക്ക്? സ്വരമൊക്കെ ഉറക്കം വരുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞ്, അങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്. ഏ ഞാൻ ആന്റിമാർക്ക് ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്. എന്താണ്? എന്ത് പറ്റി വാവേ? എന്ത് പറ്റി വിഷമിച്ചിരിക്കണേ? ഉറക്കം വരുന്നുണ്ടോ വാവയ്ക്ക്? മോനെ അങ്ങോട്ട് നോക്കടാ. മണി എത്രയായി? 7:15. ആ 6 മണി വല്ല ഇരിക്കണേണ് വാവയെ കാണാൻ വേണ്ടിയിട്ട്. വാവ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് 6 മണി വല്ല ഇരിക്കണേണ്. അയ്യോ എന്ത് പറയാനാണ്, വാവയ്ക്കിപ്പോ ഉറക്കം വരുന്നുണ്ട് വാവയ്ക്ക്. എടാ അങ്ങോട്ട് നോക്കിയതേ, ഇത് ഹായ് പറഞ്ഞേ. അയ്യോ ദേ ഇരിക്കണുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ വാവയ്ക്ക്? ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങിപ്പോണേണോ? ഉറങ്ങിപ്പോണേണോ? ഉറങ്ങിപ്പോണേണോ കുഞ്ഞെ? ഉറങ്ങണേടി. അയ്യോ ഉറങ്ങിപ്പോയ ആള്. 6 മണിക്ക് ലൈവ്, സാധാരണ 6 മണിക്കാണ് ലൈവ് ചെയ്യുന്നത്. അപ്പൊ അയ്യോ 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 പോട്ടെ പോട്ടെ. അപ്പൊ 6 മണി പോലെ ആളെ ഇങ്ങനെ റെഡിയാക്കേണ്ടിരുന്നു. അപ്പൊ എന്നാ കുളിപ്പിച്ചിട്ട് പാലൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കിയടാ. ഉറക്കമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്, ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. അപ്പൊ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഉറങ്ങൂലല്ലോ എന്ന് കരുതി. അപ്പൊ ഇപ്പൊ കുളിയും കഴിഞ്ഞ് പാലും കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിതേ ഇഞ്ഞു പോയി. എന്താ പോട്ടെ. അയ്യോ അപ്പൊ ഇനി നമുക്ക് അടുത്ത ലൈവിൽ വരാം കേട്ടോ. ഇതിപ്പോ ആളുടെ മൂഡ് ശരിയല്ലാതായിപ്പോയി, ഉറങ്ങിപ്പോയി. സോ കുഞ്ഞാവേ മോനെ എനിക്കോ തക്കരോ? മുത്തു പൊന്നെ എനിക്കോ? എടാ പൊന്നെ എനിക്കോ? ദേ ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കാം. അവര് നോക്കണുണ്ടോ? ദേ അവര് വിളിക്കണുണ്ടോ? ആന്റിമാര് വിളിക്കണുണ്ടോ? വിളിക്കണുണ്ടോ കുഞ്ഞാവനെ? നോക്കടാ. ദേ വാവേ, ഒരു രക്ഷയില്ല. ഇതെന്തിനാണെന്നറിയോ ഇപ്പൊ ഉറങ്ങിയിട്ട് രാത്രിയിൽ ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാ. അതിനുള്ള പരിപാടിക്കാണ് ഇപ്പൊ ഉറങ്ങണത്. കയ്യിലിരുന്നാൽ മാത്രമേ നല്ല ഉറക്കം ഉറങ്ങുള്ളൂ. അല്ലെങ്കിൽ തൊട്ടിലേ കിടത്തണം. ഈ ബെഡിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ കിടത്തിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ചടി എണീക്കും. ഇപ്പൊ നിലത്തോട്ട് കിടക്കാമെങ്കിൽ വേണമെങ്കിൽ എണീക്കും ഇല്ലേ? ആ പിന്നെ ഇതാ കുഞ്ഞാവേ, ദേ ദേ ഇങ്ങോട്ട് നോക്കി, ഒരു രക്ഷയില്ല. നല്ല നല്ല ഗാഢനിദ്രയിലാണ് ആള്. അപ്പൊ ഒരു രക്ഷയില്ല കണ്ടോ, ആള് നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഒന്ന് തൊട്ടിലേക്ക് എടുത്തിട്ടേന്നാ ഇന്ന് കിടത്തി ഫാനും ഇട്ടിട്ട് വരട്ടെ.
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ്. മോളുടെ കണ്ടില്ലേ, മോളുടെ കാര്യം അവളെ 6 മണി തൊട്ട് ഞങ്ങൾ അവളെ റെഡിയാക്കി നിർത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം അവളെ മേല് കഴുകണ പതിവുണ്ട്. അപ്പം വൈകുന്നേരം ആയപ്പം അമ്മ വന്ന് മേല് കഴുകി. അമ്മ പുറത്ത് പോയി കയറുന്നു. അപ്പോൾ അമ്മ വരാൻ ഇത്തിരി ലേറ്റായി, കാരണം അവളെ മേല് കഴുകാനായിട്ട് ഇത്തിരി താമസിച്ചു. അപ്പം മേല് കഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ പാല് കൊടുത്തു. പാല് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ആള് നല്ല നല്ല ഉറക്കത്തിലേക്ക് പോയി. ആളെ അങ്ങനെ സാധാരണ അങ്ങനെ നമ്മളിങ്ങനെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് രണ്ട് വിളിയൊക്കെ വിളിക്കുവാണെങ്കിൽ ആള് എണീറ്റ് നല്ല ഉഷാറായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതാണ്. പക്ഷേ ആള് നല്ല രീതിയിൽ ഇതായിട്ട് പോയി. ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആള് റെഡിയാകുമെന്ന് വിചാരിച്ചു, പക്ഷേ എന്നിട്ടും ആള് വന്നില്ല. അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉഷാറില്ല കൂടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൽ എന്തായാലും ആളും കൂടി ഉണ്ടാവുമല്ലോ. മോളുടെ ഒരു പ്രസൻസ് കൂടെ ഉണ്ടെങ്കിലേ അതൊരു പൂർണ്ണതയിൽ എത്തുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആളില്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടും ഇല്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ലൈവിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ സന്തോഷമാണ്. പലർക്കും ഇപ്പോഴും പല രീതിയിലുള്ള സംശയവും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഹാപ്പിയാണെന്നുള്ളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു അപ്ഡേഷൻ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മോളുടെ വിശേഷങ്ങൾ പ്രത്യേകിച്ചും അത് പല റീൽസിലും വീഡിയോസിലൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ചിലതൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ പ്രത്യേകിച്ചും ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നല്ല രസകരമായിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മുഹൂർത്തങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് ഞങ്ങളൊരു വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ പോയ റീൽസിലും വീഡിയോസിലും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പാട്ട് പാടിയ സംഭവമായാൽ തന്നെ പാട്ട് പാടി ഞാനൊരു ദിവസം ഇതുപോലെ വന്ന സമയത്ത് ഇതുപോലെ സനാമ പാട്ട് പാടിയവളെ ഉറക്കുന്നു. ഞാൻ പെട്ടെന്ന് ഞാനത് അതിശയിച്ചു പോയി, സനാമ പാട്ട് പാടണം. അപ്പോൾ ഇതുവരെ ഒരു പാട്ട് സനാമയുടെ കയ്യിൽ നിന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല ഇത്ര ഇതിനകത്തിടയ്ക്ക്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എല്ലാ അമ്മമാരും ഇങ്ങനെ ഒരു ഗായകരായി മാറുന്നു. അതേപോലെ തന്നെ സനാമയും ആ ഒരു ടീംസിലേക്ക് മാറിയോ എന്നുള്ളൊരു ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. പിന്നെ ഞാൻ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞാൻ അടുത്ത് ചെന്നിട്ട് പാടിക്കോ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ച് കൂടെ പാടി, ഞാനും കൂടെ ഇരുന്ന് പാടി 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 ഞങ്ങൾ രണ്ടാളും പറയുന്നത് പറയും പോയി. മോളെപ്പോഴും എഴുന്നേറ്റ് അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് പിന്നെ അവള് കളിയും ചിരിയായിട്ട് അവിടെ കിടക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലും ഉറങ്ങിപ്പോയി. അതായിരുന്നു ഇതിനകത്ത് രസകരമായ സംഭവം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വേറെ വേറെ എന്തായിരുന്നു അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. ഒരു 60% അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനിയും കുറേ സംഭവങ്ങൾ, രസകരമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇരിക്കുന്ന കൂട്ടത്തിൽ വീഡിയോ ചെയ്ത് കാണിക്കുക എന്നുള്ളൊരു തീരുമാനിച്ചത്. അല്ലാതെ നമ്മൾ പാട്ടൊക്കെ തന്നെ ഇപ്പം തന്നെ പാട്ട് പാടുന്നത് തന്നെ ഇപ്പോഴാണ്, നമ്മളൊന്ന് പാടി നോക്കണത് ഇപ്പോഴാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇപ്പോഴും വന്നിട്ടുണ്ട്. പാട്ട് നല്ലതായിരുന്നു, ഇനിയും പാടണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നിന്നോടാണ് ഇനിയും പാടണം, പാട്ട് പാടണം. ഓക്കെ, അപ്പോൾ വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ടൊന്നും ഞങ്ങൾക്ക് പറയാനായിട്ടില്ല. ശരി, അപ്പോൾ എന്നാൽ ഓക്കെ, ബൈ.